Praise the Lord. Hallelujah, hallelujah. സന്തോഷത്തോടെ വലതുകരം ഉയർത്തി ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ. 4 ദിവസങ്ങൾ പിന്നിട്ടു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാനയർപ്പിച്ച് നാം ഇതാ വചനസന്ധ്യയിലേക്ക് പ്രവേശിക്കുകയാണ്. 4 ദിവസങ്ങൾ നമ്മളെ വളരെയധികമായി അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇന്ന് ഈ ആലയത്തിൽ നന്നായി മുഴങ്ങിക്കേൾക്കണം നിങ്ങളുടെ സ്വരം. കാരണം ഈ 4 ദിനങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയി പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നിങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. ആ അഭിഷേകം ഇന്നിവിടെ നിങ്ങൾ പ്രകടമാക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ടോ? കേട്ടില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ടോ?
ഉണ്ട്.
യെശയ്യാ 58:9 പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരം തരും. ഈ ദിവസങ്ങളെല്ലാം നാം പ്രാർത്ഥിക്കുകയായിരുന്നു. അനേക നിയോഗങ്ങളും നാം കർത്താവിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഈശോ നമുക്ക് ഉത്തരം തരാൻ പോവുകയാണ്.
ആമേൻ.
കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞ്.
ഹല്ലേലൂയ.
ഈ 4 ദിനങ്ങൾ നമ്മളെ അനുഗ്രഹിച്ച ദൈവത്തിന് ഇരുകരങ്ങളും ഉയർത്തി ഒരു 3 ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah, hallelujah, hallelujah.
ഈ യൂക്കരിസ്റ്റിക് ബൈബിൾ ധ്യാനത്തിന്റെ അവസാന ദിവസമായി ഇന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയണം. കാരണം ലഭിക്കുന്നതിന് മുമ്പേ നന്ദി പറഞ്ഞ് വെക്കാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കണ്ട ഒരു കാര്യം അതാ. ലാസറിന്റെ കുഴിമാടത്തെങ്കിൽ നിന്ന് ലാസർ ഉയർത്തെഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ തന്നെ പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടാ ലാസറിനോട് പുറത്തു വരാൻ പറഞ്ഞത്. നമ്മൾ ആദ്യം ഇതാ നന്ദി പറയുകയാ ആ ദൈവത്തിന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാം ഇപ്പോൾ വളരെ ശക്തിയോടെ വലതുകരമുയർത്തി 7 തവണ ഈശോയെ എന്ന് വിളിക്കാൻ പോവുകയാ. എത്ര തവണയാണ്? അതിനൊരു കാരണമുണ്ട്.
പുറപ്പാടിന്റെ പുസ്തകത്തില് ശത്രു സൈന്യത്തിനെതിരെ വിജയം നേടാൻ മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. ഇന്ന് ഈ വചന ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുമ്പോ, ആരാധന വിടുതൽ ശുശ്രൂഷ നടക്കുമ്പോ, ശത്രു സൈന്യത്തിന്റെ മേല് വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാ നമ്മൾ കരമുയർത്തി ഈശോയെ വിളിക്കാൻ പോകുന്നത്. ജെറീക്കോ പട്ടണം തകർന്നു വീഴുവാൻ വേണ്ടി 7 തവണ വലം വെച്ച് പ്രാർത്ഥിച്ചപ്പോഴാ ശത്രുവിന്റെ കൊട്ടാരം ഇടിഞ്ഞു വീണത്, മതിലുകൾ പൊളിഞ്ഞു വീണത്. ഇന്ന് നമ്മുടെ കുടുംബത്തിന്റെ മേൽ വന്നുകൊണ്ടിരിക്കുന്ന ശത്രു സൈന്യം തകർന്നടിഞ്ഞു വീഴാൻ, നമ്മൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ മോശ കരങ്ങൾ ഉയർത്തിയതുപോലെ നമ്മൾ കരങ്ങൾ ഉയർത്തുകയും അന്ന് ജെറീക്കോ പട്ടണത്തില് 7 തവണ വലം ചുറ്റിയതുപോലെ നമ്മൾ ഈശോയെ 7 തവണ വിളിക്കുകയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആരും തന്നെ ശംഖ് തുറന്ന് വിളിക്കാതെ ഇരിക്കരുത്, കരങ്ങൾ ഉയർത്താതെ ഇരിക്കരുത്. കാരണം നമ്മളൊരു ചെടിയുടെ കടയിലേക്ക്, ഒരു മരത്തിന്റെ കടയിലേക്ക് ഒത്തിരി വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ കടയെല്ലാം ഒന്ന് ഇളക്കിയിട്ടിട്ട് നമ്മൾ ആ വളവും വെള്ളവും എല്ലാം ഒഴിച്ചാൽ ആ വളവും വെള്ളവും എല്ലാം ആ ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ആ ചെടിയായി മാറണം. ഇവിടെ ചൊരിയപ്പെട്ട വളവും വെള്ളവുമെല്ലാം ഇന്ന് നിങ്ങൾ വലിച്ചെടുക്കണം. നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ യുവജനങ്ങളിലേക്ക്, ഈ ഇടവകയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി നിങ്ങൾ വലിച്ചെടുക്കണമേ. വലത് കരങ്ങൾ ഉയർത്താം. നമുക്ക് എല്ലാവർക്കും ചേർന്ന് 7 തവണ ശംഖ് പൊട്ടിച്ച് ഈശോയേന്ന് വിളിച്ചേ.
ഈശോയേ, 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 ഈശോയേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ വികാരി അച്ഛനും അച്ഛനോട് ചേർന്ന് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമ്മുടെ ഈ ദേശത്തുള്ള എല്ലാ യുവജനങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ ശ്രദ്ധിച്ചു, ഇന്നും കണ്ണിന് വളരെ ഇമ്പമേറിയൊരു കാര്യമുണ്ടായി. ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ, നമ്മുടെ വികാരിയച്ഛൻ ഫ്രണ്ടിലേക്ക് കയറ്റിയിരുത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു മകള് ഫ്രണ്ടിലേക്ക് കയറിയിരുന്നു. ഒരു വലിയ സമ്പൂർണ്ണ ബൈബിള്, ഒരു പേന, നോട്ട്സ് എഴുതാനുള്ള ഒരു പേപ്പർ ബുക്ക്, അതെല്ലാമായിട്ട് ഒരു ചെറിയ മോള് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞു, അപ്പം തന്നെ പറഞ്ഞു, ഒരു ചെറിയ മകള്, ഒരു കുഞ്ഞു മോള്, മോളൊന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക് ഒരു നിമിഷം. ഹല്ലേലൂയ. ഒന്ന് എഴുന്നേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കൊച്ചിന്റെ ഓർത്ത്, ആ കൊച്ചിന്റെ മാതാപിതാക്കളെ ഓർത്ത് ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
നമ്മൾ ശക്തിപ്പെടാൻ പോവുകയാ. നമ്മുടെ ഈ ദേശത്ത് നിന്ന് അനേക ദൈവവിളികൾ ഉണ്ടാകാൻ വേണ്ടി ഒരിക്കൽ കരങ്ങൾ, ഇരുകരങ്ങളും ഉയർത്തി ഈശോയേതെന്ന് വിളിച്ചേ.
ഈശോയേ.
നമ്മുടെ ധ്യാനഗുരുവും ഈ ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയും ഇനിയും അനേക ദൂരങ്ങൾ, അനേകം ഇടവകകളിൽ പോയി, ലോകമെങ്ങും പോയി ദൈവത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് ആ വൈദികന്റെയും ഈ ടീം അംഗങ്ങൾക്കും ശക്തി പകരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കേ പരിശുദ്ധ അമ്മയോട് ചേർന്ന്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
നാരകീയ സർപ്പത്തിന്റെ തലയെ തകർക്കുവാൻ സ്വർഗം നിയോഗിച്ചയച്ച അമ്മയോട് ചേർന്ന് നമുക്കൊരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ ദൂരെയുള്ള ബന്ധുക്കള് നമ്മൾ അനുഭവിച്ച അതേ സന്തോഷം അനുഭവിക്കണം, അതേ അനുഗ്രഹം നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ 5 ദിവസം ഈ ആലയത്തിലേക്ക് കടന്നു വരാൻ പറ്റാതിരുന്ന നമ്മുടെ ബന്ധുജനങ്ങളിലേക്ക് നമ്മുടെ ധ്യാനഗുരു ദിവസവും ഒരു വിടുതലിന്റെ ശുശ്രൂഷ അതിരാവിലെ ചെയ്യുന്നുണ്ട്. അതിരാവിലെ ചെയ്യുന്നതിനൊരു അർത്ഥമുണ്ട്. പ്രഭാഷകൻ 32:14, പ്രഭാതത്തിൽ ഉണർന്ന് ദൈവത്തിനെ അന്വേഷിക്കുന്നവർക്ക് കൃപ ലഭിക്കും. അതിരാവിലെ എഴുന്നേറ്റ് ആ അനുദിന വിടുതൽ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുകൊണ്ടാൽ നിങ്ങളും നിങ്ങളുടെ വിദൂരത്തുള്ള നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, ദൂരത്തുള്ള നിങ്ങളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നിങ്ങൾ അവരെ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ന് തന്നെ ഈ അനുദിന വിടുതൽ ശുശ്രൂഷയുടെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങൾ പറയണം, ഞങ്ങളെപ്പോലെ നിങ്ങളും സന്തോഷം അനുഭവിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കൊന്ന് എഴുന്നേറ്റാലോ? സന്തോഷത്തോടെ, ആഗ്രഹത്തോടെ, ആഗ്രഹത്തോടെ ഒന്ന് കാലൊക്കെ ഇങ്ങനെ ഒന്ന് അനക്കിക്കേ. എല്ലാവരും, എല്ലാവരും അനക്കിക്കേ, എല്ലാവരും അനക്ക്. ഈശോ, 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 ഈശോ,
ഈശോ, ഈശോ.
തിരമാല, തിരമാല, തിരമാല പോലെ ഒന്ന് അനങ്ങിക്കേ എല്ലാവരും, അനങ്ങിക്കേ.
ഈശോ, ഈശോ, ഈശോ.
വലതുകരം ഉയർത്തി ഇങ്ങനെ വീശിക്കേ.
ഈശോ, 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 ഈശോ.
Hallelujah.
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 Isho.
ആമേൻ.
ആമേൻ.
നോക്കിക്കേ, നമ്മൾ സജ്ജരാവുകയാ. ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്ക് നമ്മൾ തയ്യാറാവുകയാ. ഇന്നത്തെ വിടുതൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാ. അഭിഷേകം പെയ്തിറങ്ങാൻ, എല്ലാ തടസ്സങ്ങളും മാറ്റപ്പെടാൻ, എല്ലാ തടസ്സങ്ങളും മാറ്റപ്പെടാൻ, അനുഗ്രഹത്തിന്റെ പെരുമഴ, അനുഗ്രഹത്തിന്റെ പെരുമഴ വർഷിക്കപ്പെടാൻ. നീ പ്രാർത്ഥിച്ചാൽ, നീ പ്രാർത്ഥിച്ചാൽ, നീ പ്രാർത്ഥിച്ചാൽ ഇതാ ഉത്തരം തരാൻ പോകുന്നു. ആലപിക്കാം.
ആരാധിച്ചാൽ വിടുതലുണ്ട്.
ആമേൻ.
ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്.
ആരാധിക്കുമ്പോൾ വിടുതലുണ്ട്.
ആശ്രയിച്ചാൽ
നീ ആശ്രയിച്ചാലോ നിന്നെ കരുതും ദൈവം.
കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം.
വിളിക്കും മുമ്പേ ഉത്തരം.
വിളി ശ്രവിച്ചാൽ നിത്യ രക്ഷ നിശ്ചയം.
ഉറപ്പ്.
നിശ്ചയം, നിശ്ചയം.
അതു നിശ്ചയം.
വാക്കു പറഞ്ഞ ദൈവം,
വാക്കു പറഞ്ഞവൻ മാറുകില്ല.
വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം. കരങ്ങളടിച്ച് കുട്ടികളെല്ലാവരും ഡാൻസ് കളിച്ചോ. എല്ലാവരും നിങ്ങളുടെ പഠന മേഖലകൾ അനുഗ്രഹിക്കാൻ പോവുക. എല്ലാവരും എല്ലാവരും. ഇരുവശങ്ങളിലേക്ക് കരങ്ങളടിച്ച്
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല.
ആമേൻ.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാഗ്ദത്തം തന്നവനകലുകില്ല. നിശ്ചയം നിശ്ചയം
നിശ്ചയം.
വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അത് നിശ്ചയം. വാഗ്ദത്തം തന്നവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.
നീ ആരാധിക്കുമ്പോ ഇതാ ദൈവം വിടുതൽ തരാൻ പോവുകയാ. ഇതാ ദൈവത്തിന്റെ ശിഷ്യന്മാർ, യേശു ശിഷ്യന്മാർ ജയിലറയിൽ കിടന്നുകൊണ്ട് ആരാധിച്ചപ്പോ അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണതാണ് നമ്മുടെ മുൻകാലങ്ങളിലെ അനുഭവം. ആ ദൈവമാണ് ഇന്നും നമ്മുടെ മക്കളെ തളച്ചിട്ടിരിക്കുന്ന പൈശാചിക ശക്തികളുടെ ചങ്ങലകള് അഴിച്ചു കളയാൻ പോവുകയാ ഇന്നത്തെ ഈ ആരാധനയില്.
ഉറപ്പിക്കുക, നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ രോഗികൾ സൗഖ്യം പ്രാപിക്കും. ഈശോ എല്ലാ തടസ്സങ്ങളെയും ഈശോ ഇന്നത്തെ ആരാധനയിൽ അനുഗ്രഹമാക്കി മാറ്റും. ശക്തിയോടെ കരങ്ങളടിച്ച് ക്ഷീണിക്കാതെ, മടിപ്പ് കൂടാതെ, മടിപ്പ് കൂടാതെ എല്ലാവരും ശക്തിയോടെ കരങ്ങളടിച്ച് ആ ദൈവത്തെ ഒന്ന് ആരാധിച്ചേ.
അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസ നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസ നിശ്ചയം.
നീ വിശ്വസിച്ചാൽ ആമേൻ.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല.
ഈശോയേ. ഹല്ലേലൂയ.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
ആമേൻ, ആമേൻ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
കരങ്ങളുയർത്തി ഒന്ന് അടിച്ചേ.
ശത്രുവിന്റെ എല്ലാ ശക്തിയെയും ഇന്ന് നാം ഉടച്ചു കളയാൻ പോവുകയാ. ഇതാ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാ. നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കുന്നുകളെയും മലകളെയും ഇരുമ്പോടാമ്പലുകളെയും പിച്ചളവാതിലുകളെയും എല്ലാം ഇതാ ഇന്ന് തകർത്ത് കളയാൻ പോവുകയാ. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, എല്ലാ മാലാഖമാരോട് ചേർന്ന് യേശുവിന്റെ രക്തം ഇന്നിവിടെ തളിക്കപ്പെടുമ്പോൾ, യേശുവിന്റെ രക്തം തളിക്കപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ അനുഗ്രഹമുള്ള മക്കളായി മാറും. കരങ്ങളടിച്ചോ ശക്തിയായി ഇരുവശങ്ങളിലേക്കും കാലുകൾ മാറ്റി ചവിട്ടി.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്, ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയും, മുട്ടിയാൽ ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
കരങ്ങൾ ഉയർത്തിയടിച്ച്, കരങ്ങൾ ഉയർത്തിയടിച്ച്.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. Hallelujah, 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 hallelujah,
ആനന്ദത്തോടെ പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് യേശുവിന്റെ അനുഗ്രഹം കടന്നു വരുവാൻ വേണ്ടി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.